നമ്മുടെ യുവജനങ്ങൾ ചരിത്രത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ളവരാണ്. ഇത് തെളിയിച്ച എത്രയോ ദീപ്ത വ്യക്തിത്വങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നതാണ്. ബ്രിട്ടീഷ് ഗവർണർക്ക് കത്തെഴുതി അഭിമാനത്തോടെ വധശിക്ഷ ഏറ്റുവാങ്ങിയ ഭഗത് സിംഗ് ആ കത്തിൽ പറഞ്ഞത്, എനിക്ക് മരണത്തെ ഭയമില്ല, നിങ്ങളെന്നെ മുന്നിൽ നിന്ന് വേണം വെടിവെക്കാൻ എന്നായിരുന്നു. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടാൻ ഒരു സൈന്യത്തെ തന്നെ സജ്ജമാക്കിയ സുഭാഷ് ചന്ദ്രബോസ് നന്നേ ചെറുപ്പത്തിൽ സാമ്രാജ്യത്തിനെതിരെ പടനയിച്ച ഝാൻസി റാണി നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയ പ്രസ്ഥാനത്തെ ചലിപ്പിച്ചത് ഇത്തരത്തിലുള്ള യുവാക്കളുടെ ഒരു നീണ്ട നിരയായിരുന്നു.